Hello guys, then welcome to my YouTube channel. ഈ ധൃതി പിടിച്ചു പോകുന്നത് വേറെ അങ്ങോട്ടേക്കല്ല, എന്റെ വീട്ടിലേക്ക് തന്നെയാണ്. കളക്ടർ പ്രതീക്ഷിക്കാതെ നമുക്കൊരു ലീവ് തന്നപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ വേഗം നമ്മൾക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ ഞാനും എന്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ നമ്മൾ നേരെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി. Then മെട്രോയിൽ നേരെ കയറി. പിന്നെ അതുപോലെ തന്നെ ടിക്കറ്റൊക്കെ യെസ്റ്റർഡേ നമ്മൾ ബുക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ട് പിന്നെ സീറ്റൊക്കെ കിട്ടി. ഈ ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണല്ലേ. കാരണം നമുക്ക് ഒന്നാമതേ ഫുഡും അതുപോലെ അച്ഛൻ, അമ്മ, വീട് ഒക്കെ നമുക്ക് മിസ് ചെയ്യില്ല. അപ്പോൾ അതൊരു പ്രത്യേകം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. നാല് മണിക്കൂറിന്റെ യാത്ര ചെയ്തതുകൊണ്ട് എങ്ങനെ സമയം പോക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ചിന്താഗതി. അങ്ങനെ പിന്നെ കുറച്ച് നേരമൊക്കെ സിനിമ ഒക്കെ കാണാമെന്ന് വെച്ചു. പിന്നെ നല്ല മഴയായതുകൊണ്ട് തന്നെ ഉറക്കം മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ കുറച്ച് നേരം കിടന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നു. പിന്നെ കുറേ വീഡിയോസൊക്കെ എടുത്തു. ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. സമയമൊന്നും പെട്ടെന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു, വേഗം ഒന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്താഗതി. തൃശ്ശൂരെത്തി, പിന്നെ അവിടെ നിന്ന് പറയുക വേണ്ടല്ലോ, പിന്നെ എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് പോവും. ഇത് ഈ ഭാവം കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും തിങ്കളാഴ്ച തന്നെ ഹോസ്റ്റലിലേക്ക് പോവണ്ടേ എന്നുള്ള ഭാവമായിരുന്നു. രണ്ടരയ്ക്ക് ആയപ്പോൾ നാട്ടിലെത്തിയപ്പോൾ തന്നെ സന്തോഷമായി. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.